എല്ലാവർക്കും നമസ്കാരം. ഭാവി ജീവിതത്തെക്കുറിച്ചോർത്ത് ഉത്കണ്ഠയില്ലാത്ത മനുഷ്യരില്ല. അത് സ്വാഭാവികമാണ്, അല്ലേ? എന്നാൽ ജ്യോതിഷമനുസരിച്ച് ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അമിതമായ ആലോചന ഒരു സ്വഭാവമാണ്. രോഹിണി, ചോതി, വിശാഖം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, മകം, പൂരം എന്നീ നക്ഷത്രങ്ങളിൽപ്പെട്ടവർ മുന്നോട്ടുള്ള കാലത്തെക്കുറിച്ചും നിസ്സാരമായ കാര്യങ്ങളെക്കുറിച്ചും അമിതമായി ചിന്തിച്ച് സ്വന്തമായി ദുരിതങ്ങൾ വരുത്തിവെക്കുന്നു. ഈ അമിത ചിന്ത കാരണം അവർക്ക് നിലവിലെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ പോലും പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയുന്നില്ലെന്ന സത്യം തിരിച്ചറിയുന്നില്ല. കൂടാതെ ഈ നക്ഷത്രക്കാർ മാനസികമായി വളരെ ദുർബലരാണ്. ചെറിയ വിഷമങ്ങൾ പോലും താങ്ങാനുള്ള കരുത്ത് ഇവർക്കില്ല. ലളിതമായി പറഞ്ഞാൽ ഇവർക്ക് മനക്കട്ടി കുറവാണ് എന്ന് പറയാം. ഈ അഭിപ്രായത്തെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് പറയാനുള്ളതെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.